കൊയിലാണ്ടി നിയോജക മണ്ഡലം പ്രതിഭാസംഗമം സംഘടിപ്പിച്ചു. കൊയിലാണ്ടിയിൽ നടന്ന പരിപാടിയിൽ കാനത്തിൽ ജമീല എം എൽ എ അവാർഡുകൾ കൈമാറി. കൊയിലാണ്ടി നിയോജക മണ്ഡലത്തിനകത്തുള്ള സ്കൂളുകളിലെയും മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരായ കുട്ടികളെയുമാണ് അനുമോദിച്ചത്. കൊയിലാണ്ടി നിയോജക മണ്ഡലത്തിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കാനത്തിൽ ജമീല എം എൽ എ അനുമോദിച്ചു. കൊയിലാണ്ടി നിയോജക മണ്ഡലത്തിനകത്തുള്ള സ്കൂളിൽ പഠിച്ച് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും മണ്ഡലത്തിന് പുറത്തുള്ള സ്കൂളുകളിൽ പഠിച്ച് മണ്ഡലത്തിൽ സ്ഥിര താമസക്കാരായ വിദ്യാർത്ഥികളിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്.
ആദ്യത്തെ കടമ്പ നിങ്ങൾ കടന്നു. എസ് എസ് എൽ സിയും പ്ലസ് ടുവും. ഇനി അങ്ങോട്ടാണ് ഏറെ വലിയ കടമ്പയുള്ളത് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. നമുക്കിനി അങ്ങോട്ട് പ്ലസ് ടുവും കൂടെ കഴിഞ്ഞ് ഡിഗ്രിയിലേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യം പുതിയ, ഒരുപക്ഷെ പുതിയ തീരുമാനങ്ങൾ എടുത്തു പോവുക. ആ തീരുമാനത്തിന്റെ ലക്ഷ്യത്തിലെത്താനാണ് നല്ല മാർക്കും ഏറ്റവും നല്ല വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ ഹയർ എഡ്യൂക്കേഷനെല്ലാം തന്നെ പോയി. അപ്പോ ഹയർ എഡ്യൂക്കേഷൻ നടക്കുന്ന സമയത്ത് എനിക്ക് ഇത്രയും ശമ്പളം കിട്ടുന്ന ജോലി, ആ ശമ്പളം അടക്കം നിങ്ങളുടെ മനസ്സിലാണ്. ഏറ്റവും നല്ലൊരു മനുഷ്യനാവാൻ കൂടി നമ്മൾ തയ്യാറാവുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് അധ്യക്ഷയായി. മുൻ M L A Dasan, Panthalayani block panchayat president P Baburaj, നഗരസഭാ വൈസ് ചെയർമാൻ കെ സത്യൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജമീല സമദ്, സി കെ ശ്രീകുമാർ, ഷീബ മലയിൽ, കൊയിലാണ്ടി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിജില പാവക്കൊടി എന്നിവർ സംസാരിച്ചു. News bureau, Koyilandy.